എന്താടോ വേണ്ടത്? താനേതാ?
അയാ മുഗ്രൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖം കണ്ടാൽ അറിയാം എന്തോ ചില പ്രശ്നങ്ങളുണ്ടെന്ന്. മാത്രമല്ല ഇത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
താൻ എന്തോന്ന് കുന്തം മനസ്സിലാക്കിയെന്നാ പറയുന്നത്?
അതെ, ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അല്ലറ ചില്ലറ വഴക്കും വക്കാണൊക്കെ പതിവാ. പക്ഷേ അത് തുടരാൻ പാടില്ല. എന്നാൽ മിക്ക ദമ്പതികളും കാലാകാലവും വഴക്കാ. എന്താ കാരണം? അറിവില്ലായ്മ, ഗുരുതരമായ അറിവില്ലായ്മ. അറിവ് വായനയിലൂടെ നേടണം. ദാ ഈ പുസ്തകം അങ്ങോട്ട് പിടിച്ചേ, ദാമ്പത്യ കീടബാധ പ്രശ്നങ്ങളും പ്രതിവിധികളും. ഈ പുസ്തകം വാങ്ങി രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യ്. ഇനിയെങ്കിലും പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതം ആസ്വദിക്കൂ.
ഞങ്ങൾ പുസ്തകം വായിക്കാതെ തന്നെ ജീവിതം ഉഷാറായിക്കോളാം. പോരെ?
പോരാ, ഒരു പുസ്തകം വാങ്ങണം. ജീവിതം ഉഷാറാക്കാമെന്നൊക്കെ നിങ്ങൾ ഇന്ന് പറയും, നാളെ വീണ്ടും പഴയ പടി ആവർത്തിക്കും.
ഇയാളോടല്ലേ പുസ്തകം വേണ്ടാന്ന് പറഞ്ഞത്?
സ്ത്രീകളോട് അഭിപ്രായം ചോദിച്ചില്ല. അല്ലെങ്കിൽ ഭർത്താവ് ഇവിടെ ഇരിക്കുമ്പോഴാ ഒരു അഭിപ്രായം.
നീ ഇവിടുന്ന് പോന്നോ അതോ ഇവിടുന്ന് പിടിച്ചിറക്കണോ?
വേണ്ട, പിടിച്ചിറക്കണ്ട. അല്ലാതെ തന്നെ ഞാൻ ഇവിടുന്ന് പോണില്ല. ആരും പുസ്തകം വാങ്ങാതെ ഞാനങ്ങനെ ജീവിക്കും? കക്കാനും പിടിച്ചു പറിക്കാനും ഞാൻ ശീലിച്ചിട്ടില്ല. നിങ്ങൾക്കറിയോ, കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന ഒരു ഭാര്യ, പുര നിറഞ്ഞു നിൽക്കുന്ന 3 പിഞ്ചുമക്കൾ, ഏത് നിമിഷവും മതം പൊട്ടാറായി നിൽക്കുന്ന മാതാപിതാക്കൾ, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വകയുമായി ഞാൻ വരുമെന്ന് കരുതി അനന്തതയിലേക്ക് കണ്ണും നട്ട് ഇതി കർത്തവ്യ മൂഢരായിരിക്കുന്ന അവരോട് ഞാൻ എന്ത് സമാധാനം പറയും? പറയൂ. പുസ്തകം ആരും വാങ്ങുന്നില്ലെന്ന് പറയണോ? പറയൂ.
എന്താടോ പുസ്തകത്തിന്റെ വില?
400 രൂപ.
400 രൂപ? അത് കുറെ ഓവറാ.
ഓവറോ സാറേ? 645 രൂപ വിലയുള്ള പുസ്തകമാണിത്. കൂടുതൽ തർക്കിക്കാതെ ഇതൊന്നും അങ്ങോട്ട് പിടിച്ചേ. അല്ലെങ്കിൽ വീട്ടിലെ കഷ്ടപ്പാടുകളൊക്കെ വീണ്ടും വിളിച്ചു പറഞ്ഞ് കരയും.
താൻ എന്തോ ചെയ്യും?
അവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം.
ഓക്കെ. എല്ലാവർക്കും വായിച്ച് രസിക്കാൻ പറ്റുന്ന വേറൊരു പുസ്തകമുണ്ട്. 30 രൂപയെ വിലയുള്ളൂ. ഞാൻ എഴുതിയതാ. ഇതാ എൻ്റെ തെരഞ്ഞെടുത്ത 1001 പോഴത്തങ്ങൾ. ഇതും കൂടി കൂട്ടത്തിൽ കിടക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വേരോടെ പറിച്ചെടുത്ത് പച്ചയായി ചിത്രീകരിച്ചതാ.
എടോ, തന്റെ കീടബാധ എടുക്കുന്നത് ആവശ്യമുണ്ടായിട്ടല്ല, തന്റെ ശല്യം കൊണ്ടാ.
അടി. ആ ആ
നാ.
ആ 1 2 3 4. ഓക്കെ, പിടിച്ച്. ദീർഘ സുമംഗലി ഭവ. വേണോ? വേണ്ടേ? എനിക്കിഷ്ടായി. അടി.
എന്തിനാ ആവശ്യമില്ലാതെ ഇത് വാങ്ങിയത്?
ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടണ്ടേ? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.